ചിലർക്കൊക്കെ ഒരു വിചാരമുണ്ട്, തങ്ങൾ പറയുന്ന ചില പ്രസ്താവനകൾക്ക് ഒരു സ്വീകാര്യത കിട്ടിയെന്ന് കരുതി തന്റെ ചിന്തയിൽ വരുന്ന എല്ലാം 100% ശരിയാണെന്നും ജനങ്ങളത് ഏറ്റെടുക്കുമെന്നും, അത് വാലും തലയുമില്ലാതെ അനവസരത്തിൽ പ്രയോഗിച്ചാൽ അത് ദോഷമാണെന്ന് മനസ്സിലാക്കാൻ ഇവർക്ക് കഴിയാതെ പോവുകയാണ്. അഖിൽ മാരാർ കഴിഞ്ഞ ദിവസം തന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. അത്യന്തം ദേശവിരുദ്ധപരമായ കാര്യങ്ങളാണ് ആ വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. വൻ വിമർശനം തന്നെ ഉയർന്നു വന്നതോടെ പോസ്റ്റ് മുക്കി മാരാർ ഓടുകയും ചെയ്തു. ഇപ്പോഴിതാ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കെതിരെ സംസാരിച്ചു എന്ന കുറ്റം ചുമത്തി ടെലിവിഷൻ താരം കൂടിയായിട്ടുള്ള അഖിൽ മാരാരുടെ പേരിൽ കൊട്ടാരക്കര പോലീസ് കേസെടുത്തിരിക്കുകയാണ്. BNS 152 വകുപ്പ് പ്രകാരം ജാമ്യമില്ലാ കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. സാമൂഹിക മാധ്യമങ്ങളിൽ ദേശവിരുദ്ധ പരാമർശം നടത്തിയെന്നാരോപിച്ച് അഖിൽ മാരാർക്കെതിരെ BJP Kottarakkara മണ്ഡലം അധ്യക്ഷൻ അനീഷ് കിഴക്കേക്കര പരാതി നൽകിയിരുന്നു. തുടർന്നാണ് കഴിഞ്ഞ ദിവസം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെയും തിരിച്ചടിയുടെയും പശ്ചാത്തലത്തിൽ ഫേസ്ബുക്കിലിട്ട അഖിൽ മാരാരുടെ പോസ്റ്റ് സംബന്ധിച്ചാണ് പരാതി നൽകിയത്. രാജ്യത്തിന്റെ പരമാധികാരത്തെയും ഐക്യത്തെയും അഖണ്ഡതയെയും വ്രണപ്പെടുത്തണമെന്നുള്ള ഉദ്ദേശത്തോടെയുള്ളതാണ് അഖിലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്നാണ് പോലീസിന്റെ പ്രഥമ വിവര റിപ്പോർട്ടിൽ പറയുന്നത്. പാകിസ്ഥാനുമായി ഇന്ത്യ വെടിനിർത്തൽ ധാരണയിലെത്തിയതിനെതിരെ അഖിൽ മാരാർ സാമൂഹ്യ മാധ്യമം വഴി പ്രതികരിച്ചിരുന്നു. മൂന്നാം കക്ഷി ഇടപെടലിനെ തുടർന്ന് പാകിസ്ഥാനെതിരായ പോരാട്ടത്തിൽ നിന്ന് ഇന്ത്യ പിന്നോട്ട് പോയി എന്നായിരുന്നു അഖിൽ മാരാർ പറഞ്ഞത്. യുദ്ധം അവസാനിപ്പിക്കണം എന്നതിന് യാതൊരു തർക്കവും വേണ്ട, എന്നാൽ അത് ആത്മാഭിമാനം അമേരിക്കയ്ക്ക് പണയം വെച്ചിട്ടാവരുത് എന്നും അഖിൽ മാരാർ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. യുക്രൈൻ പോലൊരു രാജ്യം പോലും അമേരിക്ക പറഞ്ഞത് കേട്ടില്ലെന്ന കാര്യം ചൂണ്ടിക്കാട്ടി മോദിയെയും അഖിൽ മാരാർ വിമർശിച്ചിരുന്നു. ഈ പോസ്റ്റ് വിവാദമായതിനെ തുടർന്ന് പിന്നീട് നീക്കം ചെയ്യുകയായിരുന്നു. ഇങ്ങനെ നീക്കം ചെയ്ത പോസ്റ്റിന്റെ പേരിലാണ് അഖിലിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഒരിക്കലും അഖിൽ മാരാർ എന്നയാളിൽ നിന്ന് ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു വീഡിയോ ആയിരുന്നു കഴിഞ്ഞ ദിവസം പങ്കുവച്ചത്. ആ വീഡിയോയിൽ അഖിൽ മാരാർ പറയുന്നത് ബലൂച് ലിബറേഷൻ ആർമിക്ക് ഇന്ത്യ ആയുധം എത്തിച്ചു നൽകി എന്നൊക്കെയാണ്. അതിനുശേഷം അവരെ ഇന്ത്യ വഞ്ചിച്ചു എന്നാണ് അഖിൽ മാരാർ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ ഇങ്ങനെയൊരു വിവരം അഖിലിന് എവിടെ നിന്ന് കിട്ടി എന്ന കാര്യം ഇപ്പോഴും വ്യക്തവുമല്ല. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ അടക്കം അങ്ങേയറ്റം അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ആണ് അഖിൽ മാരാർ തന്റെ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചത്. ഒരു കാര്യം മാത്രം പറഞ്ഞുകൊള്ളട്ടെ, ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത അഭിപ്രായ പ്രകടനമാണ് താങ്കൾ നടത്തിയത്. രാഷ്ട്രീയപരമായി എതിർപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കാം. പക്ഷെ താങ്കളുടെ അഭിപ്രായം രാജ്യം എടുത്ത തീരുമാനത്തിൽ സംശയം പ്രകടിപ്പിക്കുന്നതായിരുന്നു. എല്ലാം അറിയാമായിരുന്നിട്ടും ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയെ അധിക്ഷേപിക്കുക, അതിലൂടെ congress പാർട്ടിയുടെ തീർന്നു പോയ മൈലേജ് വർദ്ധിപ്പിക്കുന്ന കണ്ണിയിൽ അംഗമാകുക എന്ന ലക്ഷ്യം വെച്ചുള്ള പോസ്റ്റുകൾ സൃഷ്ടിക്കുക വഴി താങ്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ രാഷ്ട്രത്തിന്റെ പുരോഗതിക്ക് താങ്കളെ കൊണ്ടാകുന്ന രീതിയിൽ തടയിടുക എന്ന ദുഷ്പ്രവൃത്തി തന്നെയാണ്.
ജീവൻ പണയപ്പെടുത്തി കുറച്ചാളുകൾ യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ ശീതീകരിച്ച മുറിയിലിരുന്ന് വിവരമില്ലായ്മ വിളിച്ചു പറഞ്ഞതുകൊണ്ടാണ് താങ്കൾ എതിർക്കപ്പെട്ടത്. ഇവിടെ BJPയും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഇല്ലാതായാൽ ഒന്നും തന്നെ ചിലപ്പോൾ സംഭവിച്ചെന്ന് വരില്ല. പക്ഷെ വീടും നാടും ത്യജിച്ചുകൊണ്ട് രാജ്യത്തിനു വേണ്ടി സൈന്യം ഒരു പോർമുഖത്ത് നിൽക്കുമ്പോൾ അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞുകൊണ്ട് വരരുത് ഇനിയെങ്കിലും.